ഇവിടെ നല്ല അടിപൊളി മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ ഇത്രയും നേരം. ചില നേരത്ത് കുറയുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികളാണ്. രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ചോറൊക്കെ വെച്ചു. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉള്ളിച്ചോറാണ്. കുറേ നാളായി ഉള്ളിച്ചോറ് കഴിക്കണമെന്ന് ആഗ്രഹം. അപ്പം ഇന്ന് എന്തായാലും അത് സഫലീകരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറിൽ ഞാൻ ഉപ്പിട്ടു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് ദേ ചോറ് ഞാൻ ഊറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. ശരിക്കും ഉള്ളിച്ചോറെന്ന് പറയുന്നത് ഒരു നൊസ്റ്റാൾജിക് സംഭവം തന്നെയാണ്. കുറേ നാളൊക്കെ കഴിയുമ്പോൾ ഗ്രേസ് ഇതുപോലെ പറയണല്ലോ, പണ്ട് അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നൊക്കെ. ഞാനിപ്പോൾ മമ്മി പണ്ടൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്ന് പറയണ പോലെ. അപ്പോൾ നിങ്ങൾക്കും ഇതൊരു നൊസ്റ്റാൾജിക് ഐറ്റം ആണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അവിടെ മഴയും പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ്.
മഴ നല്ല അടിപൊളിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്ടോ. ഇന്ന് ഇവിടെയൊക്കെ സ്കൂളിനൊക്കെ മുടക്ക് വന്നേക്കാണ്. ഗ്രേസിനൊന്നും സ്കൂളില്ല. അപ്പൊ ഇന്നത്തെ മഴയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഈ നമ്മുടെ ചാക്ക് റെയിൻകോട്ട്, ഞാൻ വേറെ റെയിൻകോട്ടൊന്നും ഇതുവരെ മേടിച്ചിട്ടില്ല കേട്ടോ. മേടിക്കണമെന്നുണ്ട്, പക്ഷെ മഴ നനഞ്ഞ് പോകാനായിട്ട് സൈക്കിളുമൊക്കെ പോകുമ്പോൾ തന്നെ മഴ നനഞ്ഞ് പോവാറ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ മേടിക്കാറില്ല. എന്തായാലും ഈ ദിവസങ്ങളിൽ മേടിക്കും. ഇവിടെയൊക്കെ ദേ നമ്മുടെ വെള്ളം ഇങ്ങനെ വന്നിട്ട് നന്നായിട്ട് അടുപ്പിച്ച് മഴ പെയ്യണാനുണ്ടോ വെള്ളം ഇങ്ങനെ കെട്ടണം, അല്ലെങ്കിൽ ഇതൊക്കെ ഒലിച്ചു പോകും. മഴയുടെ നാച്ചുറൽ സൗണ്ടൊക്കെ കേട്ട് നമുക്ക് ഇങ്ങനെ പോവാം. നമ്മുടെ പട്ടിക്കുട്ടനെ അവിടെ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കുക, തണുത്തട്ടെന്ന് തോന്നണ്. പക്ഷെ അവൻ നിൽക്കണോടത്തേക്കൊന്നും വെള്ളമൊന്നും വീഴില്ല. വലിയ ഷെഡിൻ്റെ ഉള്ളിലാണ് അവൻ നിൽക്കണേ. എങ്കിലും തണുത്ത കാറ്റൊക്കെ വീശുമ്പോ ആൾക്ക് തണുക്കണ്ടാവും. നമുക്ക് തന്നെ തണുക്കണം, പിന്നെ അവരുടെ കാര്യം പറയണം. എന്താടാ ബിങ്കോ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ പുല്ല് ദിവസങ്ങളിൽ ഞാൻ ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ മഴ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ അപ്പുറത്തെ പറമ്പിലൊക്കെ ഫുൾ വെള്ളം കിട്ടിയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഫുൾ വെള്ളം, ജാതിക്കടയ്ക്കൊക്കെ. എൻ്റെ ബൊഗൈൻ വില്ല ഇവിടെ നിൽക്കണ്ട, എന്താവും അറിയില്ല. വെള്ളത്തിലിരിക്കണേ, ചീഞ്ഞു പോവും.
അപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ ഡാ മിണ്ടാണ്ടിക്കേ. അവന് ഞാനിങ്ങനെ നടക്കാണ്ട് ഇഷ്ടപ്പെടണില്ലാന്ന് തോന്നുന്നു. പാവം തണക്കണ്ടോ. നമ്മുടെ ഈ പ്ലാവമേത്തെ ചക്ക ദേ വീണ്ടും വീണു കേട്ടാ. ചെറിയ ചക്കകള് വെള്ളം കെട്ടിയിട്ടുള്ള ചീയലാന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ മഴയുടെ വിശേഷങ്ങള്. ഇന്നലെ വരെ വലിയ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇന്നലെ വരെ അല്ല, ഇന്നലെ വൈകുന്നേരം വരെ വലിയ മഴയൊന്നും ഉണ്ടായില്ല. ഇന്നലെ വൈകുന്നേരം തുടങ്ങി ചെറുതായിട്ട് പെയ്തു തുടങ്ങി. ഇന്നലെ രാത്രിയൊക്കെ ആയപ്പോ ഒരു 9 മണിയൊക്കെ ആയായിരുന്നു നല്ല മഴ പെയ്യുണ്ടായി. പിന്നെ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ പെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെ തുടങ്ങി നല്ല മഴ, സൂപ്പർ മഴ. ഇപ്പൊ സമയം 11 മണി കഴിഞ്ഞു. മഴയുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റണ്ടോ? ഇതിപ്പോ പൊട്ടിച്ചില്ലെങ്കിൽ ഇത് കൊഴിഞ്ഞു പോകും. ഇപ്പം വീട് കറിയൊക്കെ വെക്കണ നേരത്ത് മാത്രം വന്ന് പൊട്ടിക്കാറുള്ളൂ കേട്ടോ. അയ്യോ, എന്റെ കൊമ്പടൊക്കെ ഒടിഞ്ഞു പോണു. മുമ്പെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പൊട്ടിച്ച് വെക്കാറുണ്ട്. ഇപ്പൊ ആവശ്യമുള്ള ഇപ്പൊ ആ കൂടി ഒരു മുളകുള്ളൂ. നമ്മുടെ അവിടെ ഒരു കാന്താരി മുളക് ഉണ്ടായിരുന്നല്ലോ, അത് ചീഞ്ഞു പോയി. ഇനി എല്ലാവരും വീണ്ടും പിടിപ്പിച്ച് കൊണ്ടുവരണം. രണ്ടെണ്ണം ഒന്ന് നിന്നോട്ടെ. ശ്ശോ. ഇവിടെ വെള്ളം കെട്ടിയേക്കായിരുന്നു. ഞാനിപ്പോ ദേ അവിടെ ഒരു ഓട്ടയുണ്ടായി, ആ ഓട്ട അടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ അതേ പോയി തുറന്നു കൊടുത്തു. ഇവിടെയൊക്കെ വെള്ളം മുങ്ങി കിടക്കായിരുന്നു. മഴ ഒരു അരമണിക്കൂറല്ല, ഒരു മണിക്കൂറൊന്ന് നിന്നാ മതി, എന്നിട്ട് പെയ്താൽ മതി. അപ്പൊ ഈ വെള്ളക്കെട്ടൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് പെട്ടെന്ന് പെയ്യണേ, വെള്ളം ഇരിക്കണില്ല. കിണറിലെ വെള്ളമൊക്കെ കണ്ടോ? കിണറിലെ വെള്ളം കുറഞ്ഞു കേട്ടോ. നേരത്തെ ഇതിൽ ചെടിയും മയിലുണ്ടായിരുന്നു. അപ്പൊ മഴയൊന്ന് സ്ലോ ആയപ്പോ വീണ്ടും വെള്ളം കുറഞ്ഞു. അങ്ങനെയാണ് നമ്മളിവിടെ മഴ ദേ പെയ്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇനി പുഴയിലൊന്ന് പോയി നോക്കിയിട്ട് വരാം. കാരണം പുഴയിൽ വെള്ളം എന്തോരം ഉണ്ടെന്ന് അറിയണല്ലോ. അപ്പൊ പുഴ കാണാൻ പോവാം. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പുഴയുടെ സിറ്റുവേഷൻ കേട്ടോ. പുഴ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുക, നിറഞ്ഞു കവിഞ്ഞ് കുത്തി കലങ്ങിയാണ് ഒഴുകി വരണേ. അപ്പൊ പുഴയില് വെള്ളം കൂടിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കൂടിയേക്കല്ല, എന്നാലും നല്ല രീതിയിൽ ഹൈറ്റിൽ പൊന്തിയിട്ടുണ്ട് വെള്ളം. അപ്പൊ ഇനി കയറാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പൊ അങ്ങനെ ദേ ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ ചിക്കൻ കൊണ്ടുവന്നു. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യാനാണ് പറഞ്ഞത്. ഇത് മാത്രം കട്ട് ചെയ്തില്ല. അപ്പൊ അത് സണ്ണി ചേട്ടൻ
അത് ഞാൻ കണ്ടു, അത് ഞാൻ കഴിക്കുമ്പോൾ കണ്ടു. അത് പക്ഷെ നീ മുറിച്ചു. ഞാൻ ഇവിടെ കട്ട് ചെയ്യാൻ പോണായിരുന്നു നോക്കിയപ്പോൾ വീടിവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മള് ചിക്കൻ അങ്ങനെ മേടിക്കുമ്പോ കട്ട് ചെയ്തിടലില്ല, അങ്ങനെ തന്നെ എടുത്ത് കഴിക്കും.
എന്താ
ചിലർക്ക് അത് ഇഷ്ടമല്ല കേട്ടാ.
ഏത് കക്കാൻ വരണ്ടല്ലേ?
ആ, ചിലർക്ക് ഇഷ്ടം.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കക്കാൻ വരണ്ട അല്ലേ?
നമ്മുടെ
കർ കർ കർന്നിരിക്കും.
ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒരുമിച്ചാണ് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് മൂപ്പിക്കാന്ന് വിചാരിച്ചേ.
ആ ഉള്ളി ആദ്യം ഇട്ടിട്ട് പിന്നെ വെളുത്തുള്ളി ഇടാം.
സാരില്ല, ഇനിയിപ്പോ നമുക്ക് ഒരുമിച്ചിടാം, അത് കുഴപ്പമില്ല. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് മഴയുടെ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ?
ഇവിടുത്തെ മഴയുടെ അപ്ഡേറ്റ് ഒക്കെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ. ഞങ്ങളുടെ അവിടുത്തെ പുഴയിലൊക്കെ വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്. 2000
ശരിക്കും ആ മറ്റേ ഡോറിന്റെ അവിടെ വരെ വെള്ളം വന്നവിടെ വെള്ളം റോട്ടിലേക്ക് വരും.
റോട്ടിലേക്കൊക്കെ കയറി തുടങ്ങും.
പക്ഷെ അതൊക്കെ നോർമലാണോ?
നോർമലായിരുന്നു. പക്ഷെ ഇപ്പളേ ഈ പുഴയിൽ നിന്ന് മണ്ണെടുക്കാത്തോണ്ട് ഇച്ചിരി വെള്ളം വരുമ്പോഴേക്കും പുഴ നിറയുന്നതാണ്. പുഴയിൽ നിന്ന് പണ്ടത്തെ പോലെ മണ്ണൊക്കെ എടുക്കണ്ടെങ്കിൽ മണലെടുക്കണ്ടായിരുന്നെങ്കിൽ ഇത്ര വെള്ളമൊന്നും കയറി വരും തോന്നണില്ല.
അത്രയും ഇത് വരില്ല.
പക്ഷെ ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ പെടാത്ത ആൾക്കാർക്ക് അത് സംബന്ധിച്ച് പ്രോബ്ലം ഇല്ലല്ലോ.
അപ്പൊ
അതുകൊണ്ട് അവരൊന്നും അതിന് മുൻകൈ എടുക്കില്ല.
നമ്മുടെ ഉള്ളിയും നമ്മുടെ ആഗ്രഹം ഇന്ന് നമുക്ക് സഫലീകരിക്കാം.
അപ്പൊ നമ്മുടെ ഉള്ളി വീണ്.
ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. നിങ്ങളുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ.
അല്ല, നിങ്ങളുടെ അവിടെ മഴയുടെ പ്രശ്നങ്ങളുണ്ടോ? വയനാട്ടിലെ വാർത്തയാണ് ഇപ്പൊ നമ്മുടെ ടിവിയിൽ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നത്.
കേൾക്കാനും കേൾക്കാനുമേ ഒരു വിഷമം, കേൾക്കാനൊരു പേടി.
കാണുമ്പോ പിന്നെ അല്ലാണ്ട് അത് ഒരു ഏരിയ അങ്ങോട്ട് ഫുൾ മണ്ണായിട്ട് പാറയും മണ്ണായിട്ട് കിടക്കണ കാണുമ്പോ തന്നെ എന്തോ ഒരു
ഈ വെള്ളത്തെക്കാളും ബുദ്ധിമുട്ട് മണ്ണിനായിരിക്കും അല്ലേ?
പിന്നെ അല്ലാണ്ട് പാറക്കല്ലും ചെളിമണ്ണും.
മണ്ണിന്റെ ഏരിയയില് നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഏരിയയിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറ്റില്ല എന്നറിയാം. എന്നാലും എന്താ പറയാ, നിങ്ങളുടെ അവിടുത്തെ വിശേഷം, അതന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ.
ഒന്നും പറയാനില്ല, ഒന്നും പറയണ്ട, പ്രാർത്ഥിക്കുക അത്രേ ഉള്ളൂ.
എങ്ങനെയാണ് നിങ്ങളുടെ
നമ്മുടെ വീഡിയോ കാണുന്നവരും ഒക്കെ എല്ലാവരും നമ്മുടെ വയനാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം ഇനിയും കുറേ പേര് അതിൻ്റെ അടിയിലും സൈഡിലും എവിടെയാണ്ടൊക്കെ ഉണ്ട്. ജീവനോടുകൂടി രക്ഷപ്പെട്ടാൽ മതി എല്ലാവരും.
ശരിക്കും പറഞ്ഞാലേ വേറെ ഒന്നുമില്ല, നമുക്കൊന്നും ചെയ്യാനില്ല അങ്ങനത്തെ ഒരു അവസ്ഥയില്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉരുൾപൊട്ടി നമ്മൾ പ്രതീക്ഷിക്കാതെ നേരത്തെ ഒഴുകിയിട്ട് വരുമ്പോ.
പക്ഷെ അവരൊക്കെ അതൊരു പ്രതീക്ഷ ഉണ്ടാവൂല അല്ലേ? നമ്മൾ ആ ഏരിയയിൽ താമസിക്കുമ്പൊക്കെ.
ആർക്കും നമുക്ക് നമ്മൾ ഈ ഏരിയയിൽ താമസിച്ചു നമുക്ക് വെള്ളപ്പൊക്കം വരുന്നു നീ പ്രതീക്ഷിച്ചിരുന്നോ?
അതില്ല, ഇല്ല ഇല്ല.
ഇല്ല.
പക്ഷെ നമ്മുടെ ഇവിടെ വെള്ളം വരാത്തൊരു സ്ഥലം.
പിന്നെ അപ്പൊ അതാണ് അപ്രതീക്ഷിതമായ സംഭവം എന്ന് പറയുന്നത് അതാണ്.
പക്ഷെ മല ഏരിയ എന്ന് പറയുമ്പോ
ഇപ്പൊ ഞങ്ങളിവിടെ വെള്ളം വരാത്തൊരു സ്ഥലമാണ്. 2018-ൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഇവിടെ വരുന്നു. ഈ വീട് ഇതിന്റെ ഹൈറ്റിൽ വെള്ളം വന്നു. അത്ര വെള്ളം വരുന്ന നിങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അത് ഒന്നും പറയാനില്ല, പ്രാർത്ഥിക്കുക, that's all.
ഇതെന്തായാലും ഇതൊന്ന് മൊരിയട്ടെ.
നമുക്കിപ്പോ തൽക്കാലം ഉള്ളി മുരിയിച്ച്
ഇതെന്തായാലും കഴിക്കണ്ടേ. ഇപ്പൊ 1 മണിയൊക്കെ കഴിഞ്ഞു, ലേറ്റായി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേഗം കഴിച്ചിട്ട് വേണം. ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം ഗ്രേസിനെയും സ്റ്റീവിനെയും കൊണ്ട്. ഒരു 4:30 ആകുമ്പോഴേക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഗ്രേസിന് ചെറിയൊരു ചുമയുണ്ട്. അതായത് മുമ്പ് വന്നതായിരുന്നു, ചെറിയൊരു ചുമ ഇങ്ങനെ നിക്കണുണ്ട്, പെൻഡിങ് ആയിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ നിക്കണേ. അപ്പൊ അതങ്ങനെ കൊണ്ടുപോയാൽ ശരിയാവില്ല, എന്നാണ് ഈ സ്കൂളില്ലാത്ത ദിവസമല്ലേ. അപ്പൊ ഇന്ന് ഡോക്ടറിന്റെ നമ്പറും കിട്ടി. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോ പോണതൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ തീർത്തിട്ട് വേണം പോവാൻ. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി നല്ല രീതിയിൽ ഇങ്ങനെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി മുരിക്കണില്ല. നമ്മുടെ
ഇത്ര മുരിഞ്ഞാ മതി, ആവശ്യത്തിന് മുരിഞ്ഞു. അമ്മേ
രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ദേ അവിടെ വെച്ചു. പിന്നെ നമുക്ക് ചോറിനിടാം.
ഇത്ര ചോറിനിട്ടാ ഇത് തികയോടി?
ഒരു അര കിലോൻ്റെ ഒക്കെ.
പക്ഷെ കാണുന്നില്ലെങ്കിൽ
പക്ഷെ എനിക്കങ്ങനെ ഇടാൻ പറ്റണില്ല. ഒരു മിനിറ്റ്,
ആ മതി.
തികയെന്ന് അത് ഫുള്ളിടാം.
ഉള്ളി ചോറിട്ട് മിക്സ് ചെയ്യണ്.
നമുക്ക് കഴിക്കാനുള്ള ചോറ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇച്ചിരി കൂടിയും നെയ്യ് ഓൾറെഡി ഇട്ടതാണ്, എന്നാലും വേണമെങ്കിൽ ഇച്ചിരി കൂടി നെയ്യ് ഇടാം. നമ്മുടെ ഉള്ളിച്ചോറ് അങ്ങനെ റെഡി. അടിയിൽ നിന്ന് ഇങ്ങനെ കുത്തി ഇളക്കി എടുക്കട്ടെ കേട്ടോ.
വേറെ കയ്യിൽ വേണോ?
ഏയ് ഇത് മതി.
എത്ര ഉള്ളി ഇട്ടിട്ടില്ല അതുപോലെ.
ഉള്ളി കുറേ ഇട്ടിട്ടുണ്ട് ചേട്ടാ. ഇത് ഉള്ളി മൊരിഞ്ഞായിരുന്നു അങ്ങനെ വന്നതാ. ഇതിലും കൂടുതൽ ഉള്ളി എടുക്കണേ ഇനി ഉള്ളി വേണം. എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു ഉള്ളി മൊത്തം ഞാൻ എടുത്തായിരുന്നു.
പണ്ട് അമ്മ ഉണ്ടാക്കി തരാറുണ്ട്. അമ്മ പക്ഷെ ഇങ്ങനെ ചോറ് മിക്സ് ചെയ്ത് തരില്ല കേട്ടോ.
കണ്ടത് ഈ അടി സെപ്പറേറ്റ് ഇട്ടിട്ട്
നെയ്യില് ഉള്ളി ഇങ്ങനെ ഇട്ട് മൂപ്പിച്ച് ഇങ്ങനെ ചോറിന്റെ മുകളിൽ ഒഴിച്ചു തരും. അപ്പൊ
അതിന് മുകളിൽ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാം.
നമ്മള് അപ്പച്ചനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പൊ അങ്ങനെ ഉള്ളിച്ചോറ് റെഡി.
മിക്സ് ആവട്ടെ. അടിന്ന് ദേ അടിന്ന് പിന്നുണ്ട് നല്ല കട്ട കട്ടയായിട്ട്.
ആര്
സൂപ്പർ വീട്, super.
എനിക്ക് നല്ല smell തന്നെ കേട്ടാ അല്ലേ?
Thank you for your ഉള്ളിച്ചോറ്.
പഴയൊരു നൊസ്റ്റു. വേണമെങ്കിൽ ഇച്ചിരി നെയ്യ് മുകളിൽ കൂടെ വേണമെങ്കിൽ ഇച്ചിരി ആർപ്പടത്തിന് ഒഴിക്കാം. അതിൻ്റെ ഉള്ളിലേ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ വരുന്നത്. നമുക്ക് ഇതും കൂട്ടി കഴിക്കാം, ഇത് ഫ്രൈ ആയിക്കോട്ടെ. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളും എല്ലാം ഷെയർ ചെയ്തോളൂ കേട്ടോ. Bye bye.
Bye bye.